അമേരിക്ക ഇസ്രയേലിന്റെ ഈ ഗാസയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇസ്രയേലിന് ചെലവഴിച്ച തുക എന്ന് പറയുന്നത്, ഒരു അമേരിക്കയിൽ നടന്ന ഒരു പഠനത്തിന്റെ റിപ്പോർട്ട് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറാണ് ഗാസയിലെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ വേണ്ടി യു എസ് ചെലവിട്ടത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലോകത്തിന്റെ മുഴുവൻ യുദ്ധത്തിൽ മരിച്ച ആളുകളുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ലോകത്ത് വിവിധ യുദ്ധങ്ങളിൽ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഉക്രൈനിലൊക്കെ ഇപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ലോകത്തെ യുദ്ധമരണങ്ങളുടെ പതിനാല് ശതമാനവും ഗാസയിലാണ് നടന്നത് എന്നുള്ളതാണ്. അതായത് ഇസ്രയേൽ തന്നെയാണ് ലോകത്തെ പതിനാല് ശതമാനം യുദ്ധമരണങ്ങളുടെയും ഉത്തരവാദി എന്നുള്ള ഒരു കണക്കും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്കറിയാം, അതുപോലെ ഒക്ടോബർ ഏഴ് ആയി രണ്ട് വർഷം തികഞ്ഞപ്പോൾ ഈ ഗാസയിൽ ഇസ്രയേൽ കൊന്നുകളഞ്ഞവരും ഗാസയ്ക്ക് സംഭവിച്ച നഷ്ടങ്ങളുടെയും ഒരു കണക്ക് അൽ ജസീറ ഇന്നലെ പുറത്തുവിടുകയുണ്ടായി. മുന്നൂറോളം ജേർണലിസ്റ്റുകളും അതുപോലെ പത്രപ്രവർത്തകരും ഗാസയുടെ മണ്ണിൽ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗാസയിലെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവിടെ എന്തായി പോയിട്ടുണ്ട്? ഇസ്രയേൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ആകെ തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോളം വിദ്യാഭ്യാസ സമുച്ചയങ്ങളെ തകർക്കുമ്പോൾ ഈ ബിൽഡിങ്ങുകളൊക്കെ പുനർനിർമ്മിക്കാതെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുകയില്ല, വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ തന്നെ അറുപത്തിമൂന്നോളം യൂണിവേഴ്സിറ്റികളാണ് എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ ഗാസയിലെ താമസ സ്ഥലങ്ങളുടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ബിൽഡിങ്ങുകളും റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളും ഇസ്രയേൽ ഗാസയിൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ എൺപത്തിയെട്ട് ശതമാനം കൊമേഴ്ഷ്യൽ ഫെസിലിറ്റികളെയും ഇസ്രയേൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ അറുപത്തിരണ്ട് ശതമാനം ഗാസക്കാർക്കും ലീഗൽ ഡോക്യുമെന്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ ലാൻഡിന്റെയും അതുപോലെ അവർക്ക് കൈവശമുള്ള ഗാസയിലെ അവരുടെ മണ്ണിന്റെയും ബിൽഡിങ്ങിന്റെയും താമസ സ്ഥലത്തിന്റെയും ഒക്കെ ലീഗൽ ഡോക്യുമെന്റുകൾ അറുപത്തിരണ്ട് ശതമാനം ഗാസക്കാർക്കും ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ ഒക്ടോബർ ഏഴ് ജനിക്കുന്നത് എന്നുള്ളതാണ് അതിലേറ്റവും വലിയ ഒരു കാര്യം. അതുപോലെ ലോ ലോകം ഇപ്പോൾ ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത് ഈ ഗാസയിലെ മരണമാണ്. അറുപത്തി ഏഴായിരത്തിൽ കൂടുതൽ മരണങ്ങൾ ഗാസയിൽ സംഭവിച്ചു ഈ രണ്ട് വർഷത്തിനിടക്ക് എന്നുള്ളതാണ്. ഇസ്രയേൽ സൈന്യം ഇവർ മനുഷ്യരാണോ എന്ന ചോദ്യം ലോകത്തുയർന്നു വരികയാണ്. അതിൽ തന്നെ ഇരുപതിനായിരത്തോളം കുട്ടികളാണ് എന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയ ഈ കഷ്ടം വ്യക്തമാക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓരോ ഇത് ഗാസയുടെ ജനസംഖ്യയുടെ തന്നെ ഒരു വലിയ ശതമാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.